നമസ്കാരം. ആഗോളതലത്തിൽ ഊർജ സംഭരണ സംവിധാനങ്ങളിൽ പുതുവഴികൾ തേടുന്ന നിരവധി ഗവേഷണങ്ങൾ നടന്നുവരുന്നുണ്ട്. അതിന്റെ ഭാഗമായി ചിലവ് കുറഞ്ഞതും ദീർഘകാലം നിലനിൽക്കുന്നതുമായ ബാറ്ററികളുടെയും അനുബന്ധ ഘടകങ്ങളുടെയും വൈവിധ്യമാർന്ന കണ്ടെത്തലുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുമുണ്ട്. ഇതിനിടെ ഇതാ തിരുവനന്തപുരം വഴുതക്കാട് വിമൻസ് കോളേജിൽ നിന്നും ഊർജ സംഭരണ രംഗത്ത് പുതുചലനം സൃഷ്ടിക്കാനുതകുന്ന ഒരു ഗവേഷണ ഫലം പുറത്തു വന്നിരിക്കുകയാണ്. തേങ്ങാത്തൊണ്ടിൽ നിന്നും സുഷിരമുള്ള കാർബണിന്റെ വികസനമാണ് ഈ കോളേജിലെ ഭൗതികശാസ്ത്ര വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറായ TS സേവ്യറിന്റെ നേതൃത്വത്തിലുള്ള വിദ്യാർത്ഥി ഗവേഷക സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഇതിലൂടെ ബാറ്ററികളിൽ കുറഞ്ഞ ചെലവിൽ ഊർജ സംഭരണം സാധ്യമാക്കുന്ന കണ്ടുപിടുത്തമാണ് അവർ സാധ്യമാക്കിയിരിക്കുന്നത്. നിലവിൽ സോഡിയം, അയൺ, ലിഥിയം, ഗ്രാഫിൻ എന്നിവയടങ്ങിയ വിലയേറിയ ബാറ്ററികളാണ് വ്യവസായ രംഗത്ത് വിനിയോഗപ്പെടുത്തുന്നത്. ഇവയ്ക്ക് പകരം വെക്കാനാകുന്ന ചെലവ് കുറഞ്ഞ പുതുവഴിയാണ് ഈ ഗവേഷണത്തിലൂടെ തുറക്കപ്പെട്ടിരിക്കുന്നത്. കേരളത്തിൽ സുലഭവും എന്നാൽ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താതെ പാഴാക്കുന്നതുമായ ചകിരിത്തൊണ്ടുകളിൽ നിന്ന് പോറസ് കാർബൺ വികസിപ്പിച്ചെടുക്കുക എന്നതായിരുന്നു ഈ ഗവേഷക വിദ്യാർത്ഥിനി സംഘത്തിന്റെ പ്രധാന ലക്ഷ്യം. ഉപകരണങ്ങൾ ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സൂപ്പർ കപ്പാസിറ്ററുകളിലെ പ്രധാന ഘടകമാണ് porous carbon. China, America, France, Japan എന്നീ രാജ്യങ്ങളാണ് പോറസ് കാർബൺ ഉൽപാദനത്തിൽ മുൻനിരയിൽ നിൽക്കുന്നത്. നിലവിൽ വിപണിയിൽ 1 കിലോഗ്രാം പോറസ് കാർബണിന് 1 ലക്ഷത്തിലേറെ രൂപയാണ് വില. ഇത്രയേറെ വിലപിടിപ്പുള്ള പോറസ് കാർബണെ വഴുതക്കാട് വിമൻസ് കോളേജിലെ വനിതാ രത്നങ്ങളായ ഗവേഷക സംഘം ചകിരിത്തൊണ്ടിൽ നിന്നും വികസിപ്പിച്ചെടുത്തപ്പോൾ അതിന് 10,000 രൂപയെ വില വരുന്നുള്ളൂ. അതേസമയം വിപണിയിൽ ലഭ്യമാകുന്ന പോറസ് കാർബണേക്കാളും വലിയ സുഷിരവും ദൈർഘ്യമേറിയ ചാർജിംഗ് ശേഷിയും ചകിരിത്തൊണ്ടിൽ നിന്നും പുതുതായി വികസിപ്പിച്ചെടുത്ത പോറസ് കാർബണിന് ഉണ്ടെന്നാണ് ഈ ഗവേഷക സംഘം അവകാശപ്പെടുന്നത്. സാധാരണ പോറസ് കാർബൺ ഉപയോഗിച്ചുള്ള സൂപ്പർ കപ്പാസിറ്ററുകളുടെ പ്രവർത്തന ദൈർഘ്യം 1 മിനിറ്റായി കണക്കാക്കിയാൽ ചകിരിത്തൊണ്ടിൽ നിന്നുള്ള കാർബൺ വിനിയോഗപ്പെടുത്തുന്ന സൂപ്പർ കപ്പാസിറ്ററുകൾക്ക് ശരാശരി 20 മിനിറ്റ് വരെ പ്രവർത്തിക്കാനാകും. പോറസ് കാർബൺ നിർമ്മാണത്തിനായി ഈ ഗവേഷക സംഘം ആദ്യം ചകിരിത്തൊണ്ടുകൾ സൂക്ഷ്മ തരംഗത്തിലൂടെ 500 മുതൽ 800 ഡിഗ്രി വരെ ഊഷ്മാവിൽ ചൂടാക്കും. അങ്ങനെ അവ പൊടി രൂപത്തിലാക്കും. പിന്നീട് പ്രത്യേകം ക്രമീകരിച്ചിരിക്കുന്ന അന്തരീക്ഷാവസ്ഥയിലേക്ക് ആ പൊടിയെ മാറ്റും. 3 ഘട്ടങ്ങളിലായി വീണ്ടും ഉയർന്ന താപനിലയിൽ പൊടി രൂപത്തിലുള്ള വസ്തു ചൂടാക്കപ്പെടും. ഈ പ്രക്രിയയിലൂടെയാണ് ചകിരിത്തൊണ്ടിൽ നിന്നും പോറസ് കാർബൺ ഉൽപ്പാദിപ്പിച്ചത്. വഴുതക്കാട് വനിതാ കോളേജിലെ ഭൗതികശാസ്ത്രം വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറായ TS സേവറിനൊപ്പം ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികളായ Merin Tomy, Anu M Aravind, Sreelakshmi S Reshmi, Ganesh S Geethamma എന്നിവരാണ് ഈ ഗവേഷണ സംഘത്തിൽ ഉൾപ്പെട്ടത്. ഇവർ സാധ്യമാക്കിയെടുത്ത നൂതന ഊർജ സംഭരണ ആശയ സാക്ഷാത്കാരത്തിന് പേറ്റന്റ് നേടാനുള്ള അപേക്ഷയും നൽകിക്കഴിഞ്ഞു.
നമ്മുടെ ദൈനംദിന ജീവിതം മുതൽ വൻ വ്യവസായ രംഗത്ത് വരെ വിശാലമായ മേഖലകളിൽ ഉപയോഗിക്കപ്പെടുന്ന കാർബൺ വസ്തുക്കളിൽ ഒന്നാണ് പോറസ് കാർബണുകൾ. വിവിധ വ്യവസായ മേഖലകളുടെയും സാങ്കേതിക വിദ്യകളുടെയും നൂതന വികസനത്തോടെ പോറസ് കാർബണുകളുടെ ആവശ്യകത വർദ്ധിച്ചു വരികയാണ്. ഇത്തരത്തിൽ വലിയ സാധ്യതകളുള്ള പോറസ് കാർബൺ ഉൽപാദനം കുറഞ്ഞ ചെലവിൽ സാധ്യമാക്കിയെടുത്തിരിക്കുന്നതിലൂടെ ഏറെ ശ്രദ്ധ നേടുകയാണ് ഈ ഗവേഷക സംഘം. വാർത്തയുടെ നിറം തേടി തനിനിറം.